അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. കളിവിളക്കണഞ്ഞു ദീപങ്ങൾ മിഴിപൂട്ടി ഓമന കണ്ണാവുറങ്ങേണ്ടേ, ഓമന കണ്ണാവുറങ്ങേണ്ടേ. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. ബ്രാഹ്മമുഹൂർത്തത്തിലുണർന്നതല്ലേ കണ്ണ, രാവേറെയായില്ലേ ശ്യാമവർണ്ണ. പലരുടെ പരിഭവം കേട്ടെൻ്റെ കണ്ണാ നീ പകലൊന്നും ഉറങ്ങാതിരുന്നതല്ലേ, പകലൊന്നും ഉറങ്ങാതിരുന്നതല്ലേ. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. പൂമേനി വാടി തളർന്നുവല്ലോ കണ്ണ, പൂന്തേൻ മിഴിതാ കൂമ്പിടുന്നു. ഓടി നടന്നു തളർന്നൊരാ പാദങ്ങൾ ഒന്നു തലോടട്ടെ ഓമനെ ഞാൻ, ഒന്നു തലോടട്ടെ ഓമനെ ഞാൻ. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. താമര കണ്ണാ നിനക്കുറങ്ങിടുവാൻ താരാട്ടുപാടാം ഞാൻ മേഘവർണ്ണ. ചാരത്തു വന്നുടൻ എൻ മടിത്തട്ടിൽ നീ ചാഞ്ഞെൻ്റെ കണ്ണാ ഉറങ്ങുറങ്ങ്, ചാഞ്ഞെൻ്റെ കണ്ണാ ഉറങ്ങുറങ്ങ്. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. ചായുറങ്ങൂ കണ്ണ വാവുറങ്ങൂ കണ്ണ, ആലോലം താലോലം വാവുറങ്ങൂ, ആലോലം താലോലം വാവുറങ്ങൂ. നന്ദി, നമസ്കാരം.